യെസ്, നമുക്കിപ്പോൾ kitchen ക്യാബിനറ്റ്, പിന്നെ അതുപോലെ നമ്മുടെ വാർഡ്രോബുകൾ, അതിലൊക്കെ നമ്മൾ സാധാരണ നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ഉപയോഗിക്കുന്നത് മൈക്കാസ് ആണ്. അപ്പോൾ നമുക്ക് മൈക്ക അല്ലാതെ നമുക്ക് ഡിഫറെന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് ഗ്ലാസ് ലാമിനേറ്റ് ആണ്. ഇത് ഏകദേശം two point five M M thickness നമുക്ക് വരുന്നത്. അപ്പോൾ അതിന്റെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഡിസൈൻസ് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമ്മളുടെ kitchen ക്യാബിനറ്റിലൊക്കെ നമ്മുടെ പ്ലൈവുഡിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണിത്. ഇത് two point five M തിക്നെസ്സാണ് വരുന്നത്. പിന്നെ അതിന്റെ തന്നെ നമുക്ക് വൺ പോയിന്റ് ഫൈവ് എം തിക്നെസ്സിൽ നമുക്കിത് അവൈലബിൾ ആണ്. അപ്പോൾ അത് അതിന്റെ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള തിക്നെസ്സുകൾ നമുക്ക് നോക്കാം. ഡിഫറെന്റ് ആയിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. അപ്പോൾ നമ്മളുടെ ഒരു മറ്റേ കളർ തീം അനുസരിച്ചിട്ട് നമുക്ക് പ്ലൈവുഡിലേക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് ഇതെല്ലാം. ഇത് അതിന്റെ അത് അതുപോലെ തന്നെ വൺ വൺ എം എം തിക്നെസ്സുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പി വി സിയിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് വളരെയധികം നന്നായിരിക്കും. അപ്പോൾ നമ്മളുടെ ആ ഒരു റിക്വയർമെൻറ്റും ബഡ്ജറ്റും അനുസരിച്ചിട്ട് നമുക്ക് നമുക്ക് ആവശ്യമുള്ള തിക്നെസ്സിലുള്ള മെറ്റീരിയൽ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം അതിന്റേതായിട്ടുള്ള different different type of designs ആണ്. ഇതെല്ലാം നമുക്ക് വളരെയധികം ഇന്നോവേറ്റീവ് ആയിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗ്ലാസ് ആണ്. അപ്പോൾ ഗ്ലാസിന്റെ ഒരു ഫിനിഷ് നമുക്കിതിൽ നമുക്ക് ഇത്തിരി നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ kitchen ഇതിൽ നമുക്കത് നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെയധികം നമുക്ക് എലഗന്റ് ആയിട്ടുള്ള ഒരു ലുക്ക് നമുക്ക് കിട്ടും. Thank you.